കേരളീയ പഴമകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അന്നത്തെ അടുക്കളകളിൽ മാറ്റി നിർത്താനാവാത്ത ഒന്നായിരുന്നു വിറകടുപ്പുകൾ. പാചകവാതത്തിന്റെ കുത്തനെയുള്ള വിലക്കയറ്റം കൊണ്ട് ഈ കാലയളവിലും വിറകടുപ്പിനെ ആശ്രയിക്കുന്നവരാണ് മിക്ക ആളുകളും. വിറക്, ചാണകം, കാർഷികാവശിഷ്ടങ്ങൾ, കൽക്കരി തുടങ്ങി പലതും ഉപയോഗിച്ച് ഇന്നും ഇന്ത്യയിൽ കോടിക്കണക്കിന് ആളുകളാണ് വിറകടുപ്പ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവയെല്ലാം ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുമെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടാണ് സമൂഹ മാധ്യമങ്ങളിലുൾപ്പെടെ ഇപ്പോൾ ചർച്ചയാകുന്നത്. പാചകവാതത്തിന്റെ പൊള്ളുന്ന വിലയും വൈദ്യുതി നിരക്കിനെ ഭയന്ന് പലരും ഇന്നത്തെ കാലത്ത് ഇൻഡക്ഷൻ ഉപയോഗിക്കാറേയില്ല. പണം ലാഭിക്കാനായി ആകെയുള്ള ആശ്വാസം ഈ വിറകടുപ്പാണ്. വിറകടുപ്പുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കാനെങ്കിലും ഇന്നത്തെ അമ്മമാർ ഉപയോഗിക്കാറുണ്ട്. വീട്ടിൽ വിറകടുപ്പ് കത്തിയില്ലെങ്കിൽ പട്ടിണി നേരിടേണ്ടി വരുമെന്ന വിശ്വാസം പുലർത്തുന്നവരും വിരളമല്ല. വിറകില്ലെങ്കിൽ പോലും പറമ്പിലെ മടലും കൊതുമ്പും ചിരട്ടയും ഒക്കെ ഉപയോഗിച്ച് ഈ കൂട്ടർ അടുപ്പൊന്ന് പുകയ്ക്കും. എന്നാൽ പണം ലാഭിക്കാനായി ഈ ചെയ്യുന്നതൊക്കെ നിങ്ങളെ ഒരു മാരകരോഗിയാക്കി മാറ്റുമെന്ന ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടാണ് നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് സ്ഥിരമായി കത്തിച്ചാൽ പുറത്തേക്കുള്ള പുകയിൽ നിന്നും ഹൃദ്രോഗം മുതൽ ക്യാൻസർ വരെ ഉണ്ടാകുമെന്നാണ് WHO പറയുന്നത്. പുകയടുപ്പുണ്ടാക്കുന്ന വായു മലിനീകരണം മൂലം 3.2 ബില്യൺ ആളുകളാണ് 2020 മരണപ്പെട്ടത്. ഇതിൽ 2,37,000 പേർ 5 വയസ്സ് പോലും തികയാത്ത കുട്ടികളാണ്. ആഗോള ജനസംഖ്യയുടെ മൂന്നിലൊന്ന്, അതായത് ഏകദേശം 2.3 ബില്യൺ ജനങ്ങളാണ് ഇത്തരത്തിലുള്ള പുകയെടുപ്പുകൾ ഇന്നും ഉപയോഗിച്ചു വരുന്നത്. വീടിന് പുറത്തും അകത്തുമായി അടുപ്പുകൾ ഉപയോഗിക്കുന്നത് മൂലം വായു മലിനീകരണ തോതും കൂടുതലായി കണ്ടുവരുന്നുണ്ട്. അന്തരീക്ഷ വായു മലിനീകരണവും ഇത്തരം അടുപ്പുകൾ ഉണ്ടാക്കുന്ന മലിനീകരണവും മൂലം പ്രതിവർഷം 6.7 ബില്യൺ അകാല മരണങ്ങളാണ് സംഭവിക്കുന്നത്. പുക ഊതി ഊതി ജീവിതം അവസാനിക്കുന്നവരാണ് അതിൽ ഭൂരിഭാഗവും. കൃത്യമായ വായു സഞ്ചാരമില്ലാത്ത, പുക പുറത്തേക്ക് പോകാൻ സൗകര്യം കുറവുള്ള അടുക്കളകളിൽ പുക ഏറെ നേരം തങ്ങി നിൽക്കുന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നത്. ഈ പുക ശ്വസിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം ആളുകളും അടുക്കളയിൽ ജോലികൾ ചെയ്ത് തീർക്കുന്നത്. ഇതിലൂടെ കാലക്രമേണ ശ്വാസകോശ രോഗങ്ങളും അണുബാധകളും ഉണ്ടാകും. വീടിന് പുറത്ത് ഇത്തരം അടുപ്പുകൾ നിർമ്മിക്കുന്നവർക്കും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ബാധിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പുകയെടുപ്പിന്റെ ദൂഷ്യവശങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമ്മമാരുൾപ്പെടുന്ന സ്ത്രീ സമൂഹമാണ്. അടുക്കള ജോലികൾ കൈകാര്യം ചെയ്യുന്നവരിലും കുട്ടികളിലുമാണ് കൂടുതൽ രോഗങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ശ്വാസകോശ അണുബാധ, ന്യൂമോണിയ, ഹൃദ്രോഗം, പക്ഷാഘാതം, ശ്വാസകോശ ക്യാൻസർ അങ്ങനെ നീണ്ടുപോവുകയാണ് രോഗങ്ങളുടെ കണക്ക്. ഡൽഹിയിൽ വായു മലിനീകരണ തോത് ഉയരുന്നതും ജനങ്ങൾ ശ്വാസം മുട്ടുന്നതുമായ വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്നു. വാഹനങ്ങൾ ഉണ്ടാക്കുന്ന മലിനീകരണത്തിന് പുറമെ സമീപ മേഖലകളിൽ കച്ചിയും കരിയിലയും ഉൾപ്പെടെയുള്ള കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നതാണ് ഡൽഹിയിൽ വായുവിന്റെ ഗുണനിലവാരം താഴാൻ കാരണമായത്. സമീപ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ കൂട്ടിയിട്ട് കത്തിച്ചതിന്റെ പേരിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഡൽഹി പോലുള്ള വലിയ നഗരം ശ്വാസം മുട്ടുമ്പോൾ വീട്ടിൽ കത്തിക്കുന്ന ഒരു ചെറിയ വിറകടുപ്പ് മാത്രം മതി വായുവിനെ മലിനീകരിക്കാൻ. വായുവിന്റെ ഗുണനിലവാരത്തിന് ഭംഗം വരാതിരിക്കാൻ പാചകാവശ്യങ്ങൾക്കായി സുരക്ഷിതമായ മറ്റിന്ധനങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. Solar, electric, biogas, LPG തുടങ്ങിയ പലതും ഇന്ന് ലഭ്യമാണ്. പണം ലാഭിക്കാനായി പുകയൂതി ജീവിതം പണയം വെക്കാതിരിക്കുക.